മലയുടെയും കുറത്തിമലയുടെയും നടുക്കൂടി ഇത് രണ്ടും കൂടി യോജിപ്പിച്ചാൽ ഒരു വലിയ ഡാം ആകുമെന്നുള്ള ആ കൺസെപ്റ്റ് നമ്മുടെ സായിപ്പിനെ കാണിച്ചു കൊടുത്ത അദ്ദേഹമാണ്.
ആ ആ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു അത് കാണിച്ചു കൊടുത്തത് പുള്ളിയാണ്.
അതെ അതെ,
പ്രളയം നടക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു പാലമാണിത്.
കുഞ്ഞിനെ എടുത്തോണ്ട്
ഇതൊക്കെ അന്ന് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. ഇടുക്കിയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്താണ് പാൽക്കുളം മേടെന്ന് പറയുന്ന ഒരു അടിപൊളി ടൂറിസ്റ്റുകളൊക്കെ ഒത്തിരി വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഇടുക്കിയിലെ തന്നെ മണിയാറൻകുടി എന്ന് പറയുന്ന ഒരു ട്രൈബൽ ഏരിയയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വായ്പുണ്ണ് അതുപോലെ വാസംബന്ധമായിട്ടുള്ള സംഘത്തിൽ അല്ലേ, അതിനൊക്കെ നല്ലതാണ്. ഒന്നാം തരം അതെ, മായം ചേരാത്ത സ്വയംബന്ധ.
മായം ചേരാത്ത.
ഈ വെള്ളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെമ്പൻ കൊലുമ്പൻ സമാധി, അതായത് ഇടുക്കി ഡാമിന്റെ സ്ഥാനം കാണിച്ച ആദിവാസിയായിരുന്നു. ആദിവാസി മൂപ്പനായിരുന്നോ?
മൂപ്പനായിരുന്നു.
അതെ,
കാണി എന്നൊക്കെ പറയും അവരുടെ രണ്ട് മലകളും, അതായത് കുറവൻ മലയുടെയും കുറത്തിമലയുടെയും നടുക്കൂടി ഇത് രണ്ടും കൂടി യോജിപ്പിച്ചാൽ ഒരു വലിയ ഡാം ആകുമെന്നുള്ള ആ കൺസെപ്റ്റ് നമ്മുടെ സായിപ്പിനെ കാണിച്ചു കൊടുത്ത അദ്ദേഹമാണ്.
അതായത് കൊറോൺ ആ ആ ആ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു അത് കാണിച്ചു കൊടുത്തത് പുള്ളിയാണ്
അതെ അതെ, പെരിയാറിന് കുറുകെയാണ് ആ ഡാം
വന്നിട്ടുള്ളത്. ചെമ്പൻ കൊലുമ്പൻ സമാധി. ഇവിടെ വിളക്ക് കത്തിക്കുന്ന ഇതൊക്കെയുണ്ടല്ലേ,
അത് അദ്ദേഹത്തിന്റെ
ഒരു സ്മരണാർത്ഥം. ഇദ്ദേഹത്തിന് അവഗണനയാണെന്നൊക്കെ പറയുന്നു, അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരുന്നു ആദ്യം. പിന്നീട് ഇവിടെ കുറേ അധികം ജനങ്ങളൊക്കെ അതിനെതിരെ പ്രതികരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സമാധി ഉണ്ടാക്കുകയും പിന്നെ ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ചിത്രം ഇങ്ങനെയൊക്കെ ചെയ്തത്.
ചെയ്തത് അല്ലേ? ഇവിടെ ഒരു കുറച്ച് ഒരു സ്ഥലം, ഒരു 2-3 സെൻറ്റ് കാണുമായിരിക്കും, എത്രയാണ് എന്താണെങ്കിലും ഒരു ഏരിയ തിരിച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രതിമയും അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതുണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ ചെറിയ മറ്റേ മാർബിളിലൊക്കെ കൊത്തി എല്ലാം വെച്ചിട്ടുണ്ട്. ഈ സാധനം കണ്ടോ, ഇത് അക്കാരക്കൊടി എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേരെന്താണെന്നുള്ളത്, അതായത് ഈ നാട്ടിൽ ഇവർ പറയുന്നത് അക്കാരക്കൊടി എന്നാണ്. ഇതിന് ഔഷധ ഗുണമാണ് കേട്ടോ. വായ്പുണ്ണ്, അതുപോലെ തന്നെ നാക്കിൽ ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, നാക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നാക്കിൽ കുരു, അങ്ങനെയുള്ള നമ്മൾ ബി കോംപ്ലക്സ് എന്നൊക്കെ പറയുന്ന കുറേ എഴുത്തള്ളുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിന് പറ്റുന്ന ഒരു ഇതാണ്, കായാണ് കേട്ടോ ഇത്. ആനവേ, ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്? ഇത്
ഇത് പഴുക്കുമ്പം പച്ചക്കാണെ ഭയങ്കര ചവർപ്പാ ഈ അല്ലെങ്കിൽ സാധാരണ ഈ പഴുക്കുമ്പോൾ കഴിച്ചാലും ഈ കൊമ്മടിപ്പഴത്തിന്റെ അത്രയും ടേസ്റ്റ് ഇല്ല, എന്നാലും ഒരു ചവർപ്പ്.
ആ ആ ആ ഓ നമ്മൾ പഴം കഴിച്ച് തിന്നണ വെറുതെ ചവച്ച് നീരിറക്കിയാൽ മതി അല്ലേ?
ആ നീരിറക്കിയാൽ മതി.
ഈ വായ്പുണ്ണ് അതുപോലെ വാസംബന്ധമായിട്ടുള്ള സംഘത്തിൽ അല്ലേ, അതിനൊക്കെ നല്ലതാണ്.
ആ, അതാ. ആ, അതെ. ആ.
ഓക്കെ, നമ്മളിവിടെ ഇടുക്കിയിലൊരു തേൻ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഇതിവിടെ ചെറുതേനുണ്ട്, അതുപോലെ വൻതേനുണ്ട്, ഇങ്ങനെ പലയിടത്തായിട്ട് പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ അറകളൊക്കെ പെട്ടികളൊക്കെ ഉണ്ട്.
അതിന്റെ പെട്ടി അതല്ല.
ഇതൊക്കെ എടുത്തതാണ് കേട്ടോ.
ഇതേപോലെ തേനീച്ചക്കൂടി ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഇവിടെയൊക്കെ. ഇത് കണ്ടത് ഇതുപോലെ ഇത് കണ്ടോ, നല്ല ഒന്നാം തരം അത് മായം ചേരാത്ത സ്വയംഭം തേൻ.
നല്ല മായം ചേരാത്ത.
ഇടുക്കിയുടെ ഉൾഗ്രാമങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ വ്യവസായ കേന്ദ്രമാണ് കേട്ടത് ഇത്. പക്ഷെ ഇതൊക്കെ കിടക്കണത് ഒരു ചെറു റോഡുകളിലാണല്ലേ.
ആ ജില്ലാ വ്യവസായ കേന്ദ്രം, ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രം ചെറുതോണി ടൗണാണ്.
ഇതാണ് ചെറുതോണി ടൗൺ അല്ലേ. മുകളിൽ കാണുന്നത് ചെറുതോണിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മുസ്ലിം പള്ളിയാണ് കേട്ടോ. ഇതാണ് ചെറുതോണി ടൗൺ എന്ന് പറയുന്നത്. അത്യാവശ്യം എനിക്ക് തോന്നുന്നത് ഇടുക്കിയേക്കാൾ നല്ല വലിയൊരു ടൗണാണ്. ഈ പാലമല്ലേ നമ്മുടെ പ്രളയത്തിൽ ആ തകർന്നു പോയ പാലം
ആ ഇതാണ് പ്രളയത്തിൽ തകർന്നു പോയ ചെറുതോണി പാലം. ഇതിന് പകരമായിട്ടാണ് മറ്റേ ഇതാണ് പഴയ പാലം.
കണ്ടോ? ഇതിലൂടെയാണ് മറ്റേ പ്രളയം നടക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു പാലമാണിത്.
കുഞ്ഞിനെ എടുത്തോണ്ട്
ഇതൊക്കെ അന്ന് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു.
ഇറങ്ങി അവിടെയാണ്.
കൊക്കോ തോട്ടം. ഇവിടെ മൊത്തം കൊക്കോയാണല്ലേ കൂടുതലും,
കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, കാപ്പിയുണ്ട്.
കാപ്പിയും കൊക്കോയും. നമ്മൾ ഇടുക്കിയിലെ തന്നെ മണിയാറൻകുടി എന്ന് പറയുന്ന ഒരു ട്രൈബൽ ഏരിയയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താ വ്യൂ എന്ന് നോക്കിയേ. അധികം ആളുകൾ ഈ റൂട്ടിലേക്ക് അങ്ങനെ സഞ്ചരിച്ചിട്ടില്ല, പുറത്തുനിന്നുള്ളവരൊക്കെ. അങ്ങനെയുള്ള ഒരു സ്ഥലത്തൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇരു സ്ഥലങ്ങളിലും ഇരു സൈഡുകളിലും നല്ല ഭംഗിയുള്ള കാട്ടുചെടികളും പൂക്കളും ഒക്കെ നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നു ബൊഗൈൻവില്ല ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കിയിലാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് പല വീടുകളിലും ബൊഗൈൻവില്ല ഇരിക്കുന്നത്, പല വെറൈറ്റീസ് ആയിട്ടുള്ള. അതുപോലെ തന്നെ ഇത് കണ്ട നാരങ്ങ,
കമ്പിളി, അത് മറ്റേ കരുനാരങ്ങയാണോ? കമ്പിളി നാരങ്ങയാണോ?
കറുനാരങ്ങ, കൊക്കോ, കാപ്പി, ഏലം എല്ലാം നമുക്ക് ഈ രണ്ട് സൈഡിലും, കുരുമുളക് എല്ലാം സ്പൈസസ് ഒക്കെ നമ്മുടെ ഈ രണ്ട് സൈഡുകളിലും നമുക്ക് കാണാം.
കമ്പിളി നാരങ്ങ, മാവ്, മരം കണ്ടു.
അതേ ഈ കാട്ടുചെടികളൊക്കെ നോക്കിയേ, ഇത് ഈ നീല പൂക്കളുണ്ട്, എൻ്റെ പൊന്നെ.
ഈ മരം, ഈ മരം നോക്കി, പൂക്കളുണ്ട്, ചമ്മല പൂ ബായൻ.
ഇത് കണ്ടോ, അതിങ്ങനെ എല്ലായിടും ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ചുവപ്പ്, നീല
ഇത് പള്ളി,
പൂക്കളൊക്കെ നോക്കിയേ. മണിയാറൻകുടി. ഇത് ഈ മണിയാറൻകുടി ആ ഒരു കോളനി ഏരിയ തന്നെയാണ്. ഇവിടെയൊക്കെ ആന ഇറങ്ങാറുള്ളതാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ആന സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. മാത്രമല്ല ഈ നമ്മുടെ മറ്റേ ഇത് എർത്ത് കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലായിടും. ഇതാണ് പാൽക്കുളം മേട് കേട്ടോ, ഈ റൈറ്റ് സൈഡ് കാണുന്നത്.
വലിയ മരം. ഇത് മഞ്ഞും മഴയൊക്കെ ഉള്ളപ്പോൾ എന്നാ രസമാണ്.
എന്താ വ്യൂ എന്ന് നോക്കിയേ.
വെള്ളച്ചാട്ടമൊക്കെ വരുന്നതാണ് നമുക്ക് ഭയങ്കര
അതെ, ഇവിടെ മുമ്പ് ആളുകളെയൊക്കെ ഇവിടെയൊക്കെ മുമ്പ് ഈ കയറ്റിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷെ ഒട്ടേറെ ആളുകൾ സൂയിസൈഡൊക്കെ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി അങ്ങോട്ട് ഇത് നിർത്തിക്കളഞ്ഞു.
ഇറക്കിയ ആൾക്കാർ സൂയിസൈഡ് ചെയ്യാൻ ഇതൊക്കെ നിർത്തി.
അങ്ങോട്ടുള്ള
ഇപ്പോൾ ഇവിടുന്ന് വ്യൂ ചെയ്യാം. താഴോട്ട് വഴി, അങ്ങോട്ട് വഴിയുണ്ടായിരുന്നു നമുക്ക് പോകാനുള്ള വഴിയുണ്ട്. ഇപ്പോൾ കയറ്റത്തില്ല അങ്ങോട്ട്. ഓഫ് റോഡ് ജീപ്പ് നല്ല ഇറങ്ങി നമുക്ക് നോക്കാം.
അതെ അല്ലേ.
ഇടുക്കിയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്താണ് പാൽക്കുളം മേടെന്ന് പറയുന്ന ഒരു അടിപൊളി ടൂറിസ്റ്റുകളൊക്കെ ഒത്തിരി വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇത് സൂയിസൈഡ് പോയിൻ്റായി മാറിയതിന് ശേഷം ഒട്ടേറെ ആളുകൾ മരിക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് ഇവർ ഇപ്പോൾ കയറ്റി വിടുന്നില്ല. ഇവിടെ ഇപ്പം ഇതിൻ്റെ വ്യൂ ഒക്കെ കിട്ടാവുന്ന രീതിയിലൊരു ഷെഡ് ഇതൊക്കെ കെട്ടിയിട്ടുണ്ട് വ്യൂ പോയിന്റിനുള്ള.
സിറ്റിന്നല്ലേ? ഞാൻ ഇടുക്കി ജില്ലാ ആശുപത്രി വർക്ക് ചെയ്യുന്നു.
മഴയുള്ളപ്പോഴാണ് നല്ല.
ആണോ?
മഴയുള്ളപ്പോഴല്ലേ, രാവിലെയൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
ഞാൻ TB centre, TB സെൻ്ററില്ല. ഇപ്പം അതിനകത്തല്ല. ഞങ്ങൾ നേരത്തെ മെഡിക്കൽ കോളേജ്, പിന്നെ ഞങ്ങൾ പൈനാപ്പിൾ മറ്റേ ജില്ലാ.
ഇത് ശരിക്കും മറ്റേ ഈ കുടിയേറ്റ കർഷകനെ പ്രതിനിധീകരിക്കുന്ന ഒരു ദൃശ്യം മാത്രമാണ് കേട്ടോ ഇത്. കൊലുമ്പൻ്റെ അല്ല, ചില അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട് പലരും കൊലുമ്പൻ്റെ പ്രതിമ എന്നൊക്കെ പറയും. പക്ഷെ കൊലുമ്പൻ്റെ അല്ല, അതായത് ഹൈറേഞ്ച് എന്ന് പറയുന്നത് കുടിയേറ്റ കർഷകരുടെ ആണല്ലോ. അപ്പം അങ്ങനെയുള്ള അവരെ പ്രതിനിധീകരിക്കുന്ന അവരുടെ ഒരു ആ ഒരു കൺസെപ്റ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രതിമ മാത്രമാണ്. ഇതുവഴി ഇങ്ങനെ നടന്ന് കയറി നേരെ അതിൻ്റെ അകത്തൂടി കയറി അപ്പുറം പോകാം. ഇത് ഇടുക്കി പാർക്കെന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്നത്. കണ്ടത് ഈ ഒരു ചെടി പൂ നോക്കിയേ പടർത്തിയിട്ടിരിക്കണ സംഗതി. ഇത് കാട്ടുചെടിയാണ് കേട്ടാ, പക്ക കാട്ടുചെടിയാണ്. ഇങ്ങനെ ഭയങ്കര പരുക്കനാണിത്. പൂ നല്ല സോഫ്റ്റാണ്, ഇലക്ക് ഇച്ചിരി കിരികിര ഇതാണ്. പക്ഷെ ഇങ്ങനെ പടർത്തിയപ്പോൾ അതിൻ്റെ രസം നോക്കിയാൽ മൊത്തം.